دعونا نلقي نظرة على الأخبار الحالية في اللغة العربية. Let's take a look at the current news in Arabic.
ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് ഇസ്രായേലി മീഡിയ ഇന്റേണൽ റിപ്പോർട്ടാണ് മീഡിയ ചർച്ചയ്ക്കെടുക്കുന്നത്. ലോകത്തെ അതിശക്തന്മാരായി ഹുങ്ക് നടിച്ച ഇസ്രായേലി പട്ടാളത്തെ ഭേദിച്ചുകൊണ്ട് ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പ് സംഘമായ ഹമാസ് നടത്തിയ ഒക്ടോബർ 7-ലെ ഒരു സ്ട്രാറ്റജി, അതിന്റെ കാരണങ്ങളും അതിന്റെ വിശദാംശങ്ങളും ഇന്റേർണൽ സോഴ്സ് ഇസ്രായേലി മീഡിയ പുറത്തുവിട്ടിട്ടുണ്ട്. അതിന് ചുറ്റുപറ്റിയുള്ള അൽ ജസീറ പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ മലയാളമാണ് നമ്മൾ നോക്കുന്നത്. ولا تحقيق للجيش في أحداث 7 أكتوبر يكشف تسلل أكثر من 5000 مسلح من غزة إلى بلدات الغلاف على ثلاث دفعات. വല എന്നത് ഇസ്രായേലി ഇന്റേണൽ മീഡിയ ചാനലാണ്. തഹ്ഖീഖുൻ ഇൻവെസ്റ്റിഗേഷൻ, ലിൽ ജയ്ഷ് ഫി അഹ്ദാസി 7 ഒക്ടോബർ, ഒക്ടോബർ 7-ന് നടന്ന സംഭവ വികാസങ്ങൾ ഇസ്രായേലി സൈന്യം നടത്തിയ ഇൻവെസ്റ്റിഗേഷൻ, യുക്ഷിഫു അത് റിവീൽ ചെയ്യുന്നു. തസല്ലുല, തസല്ലുല എന്ന് പറഞ്ഞാൽ ഇൻഫിൽട്രേഷൻ എന്നൊക്കെ പറയും, ഒരു രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുക. തസല്ലുല അക്സർ മിൻ 5000 മുസല്ലിഹിൻ മിൻ ഗസ, ഗസയിൽ നിന്ന് ആയുധധാരികളായ 5000-ത്തിലേറെ ആൾക്കാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് റിവീൽ ചെയ്യുന്നു ഇൻവെസ്റ്റിഗേഷൻ. ഇലാ ബൽദാത്തിൽ ഖിലാഫി, ബോർഡർ ടൗണുകളിലേക്ക്, അല സലാസ ദഫാത്തിൽ, മൂന്ന് വേവുകളായിട്ടാണ്, ഒറ്റ ഒരു രീതിയിൽ തന്നെ കയറുകയായിരുന്നില്ല. ആദ്യം ഒരു ഗ്രൂപ്പ് കയറി, വീണ്ടും രണ്ടാമതൊരു ഗ്രൂപ്പ് കയറി, ഇങ്ങനെ മൂന്ന് വട്ടമായി 5000-ത്തിലധികം ആയുധധാരികൾ ഇസ്രായേലി ബോർഡർ ടൗണിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്തു എന്ന് ഇൻവെസ്റ്റിഗേഷൻ വെളിവാക്കുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റായിട്ട് പറയുന്നത് ഖായിദു ബിൽ ജയ്ഷിൽ ഇസ്രായേലി قال لسكان كيبوتس نيريم إن الجيش ظن أن حماس لا تريد الحرب وأنها قد رتحت. ഖായിദു ബിൽ ജയ്ഷിൽ ഇസ്രായേലി, ഇസ്രായേലി പട്ടാളത്തിന്റെ മേധാവി, ഖാല പറഞ്ഞിരുന്നു, ലിസുക്കാൻ കിബുട്സ് നിറിം, കിബുട്സ് നിറിം എന്ന ഗ്രാമത്തിലെ ടൗണിലെ ആൾ റെസിഡൻസിനോട് പറഞ്ഞിരുന്നു, ഇന്നൽ ജയ്ഷ പട്ടാളം, ലന്ന കരുതിയിരുന്നു, അന്ന ഹമാസ് ലാ തുരീദുൽ ഹർബ്, ഹമാസ് എന്തായാലും യുദ്ധത്തിന് പുറപ്പെടില്ല എന്ന് കരുതിയിരുന്നു. വ അന്നഹ ഖദ് റദഅത്, അവർക്കൊരു ഡിറ്ററൻസ് ഉണ്ടായിരുന്നു, അതായത് ഇവരെ ഭയപ്പെട്ടുകൊണ്ട് ഹമാസ് അതിന് മുതിരില്ല എന്ന വിചാരമുണ്ടായിരുന്നു. ആ ഒരു ഇന്റലിജൻസ് പാളിച്ചയും നടന്നു എന്ന് വെളിവാക്കുന്ന റിപ്പോർട്ടാണിത്. മൂന്നാമത്തെ പോയിന്റായിട്ട് അവർ പറയുന്നത് ഖാദത്തും ബിൽജൈഷി ഖാലു ഇന്ന ഫിർഖത്ത ഗസ ജറ ഇഖ്ലാഉഹ സബാഹ 7 أكتوبر وحماس كانت تستعد لهذا الهجوم. قادة بالجيش പട്ടാള കമാൻഡേഴ്സ്, ഖാലു അവർ പറഞ്ഞു, ഇന്ന ഫിർഖത്ത ഗസ, ഗസ ഡിവിഷൻ, അതായത് ഗസ ബോർഡർ, ഗസ മറ്റ് മേഖലകൾ, ജറ ഇഖ്ലാഉഹ, താരതമ്യേന ശാന്തമായിരുന്നു. ഇഖ്ലാഉഹ എന്ന് പറഞ്ഞാൽ പതുങ്ങിയിരിക്കുക, അതായത് ജറ ഇഖ്ലാഉഹ താരതമ്യേന പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സമയത്ത്, അതായത് അസാധാരണമായ ഒന്നും അവർ കണ്ടെത്തിയിട്ടില്ല. അതൊരു വീഴ്ചയായിരുന്നു ഇസ്രായേലിന്റെ. സ്വബാഹ 7 ഒക്ടോബർ, ഒക്ടോബർ രാവിലെ ഒരു പ്രശ്നങ്ങളുമില്ലാത്ത സമയമായിരുന്നു, അസാധാരണമായ ഒന്നും കണ്ടിരുന്നുമില്ല. വഹമാസ് കാനത്ത് തസ്തഅദു ലിഹാദൽ ഹുജൂം, ആ സമയത്ത് ഹമാസ് വലിയൊരു ആക്രമണത്തിന് കോപ്പ് കൂട്ടുകയായിരുന്നു. തൊട്ടടുത്ത് ഇത്രയും വലിയൊരു ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്ന ഹമാസിനെ തിരിച്ചറിയാത്ത ഇന്റലിജൻസ് വീഴ്ചയാണ് റിവീൽ ചെയ്യപ്പെട്ടത്. നെക്സ്റ്റ് പോയിന്റ്, قادة الجيش الإسرائيلي عرضوا التحقيق على سكان نيرم وقالوا إنهم فشلوا بالدفاع عنهم ويتحملون المسؤولية. അതായത് ഈ ആക്രമണം, ഹമാസിന്റെ ആക്രമണം ആദ്യം നേരിട്ടത് കിബുട്സ് നിരിം എന്ന ബോർഡർ ഏരിയ ആയിരുന്നു. അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ പൂർണ്ണാർത്ഥത്തിൽ ഫെയിലായിരുന്നു എന്ന് സമ്മതിക്കുകയാണ് ഇസ്രായേലി പട്ടാളം. ഖാദത്തുൽ ജയ്ഷുൽ ഇസ്രായേലി, ഇസ്രായേലി മിലിറ്ററി കമാൻഡേഴ്സ് അറലു അത്തഹ്ഖീഖ, ഇൻവെസ്റ്റിഗേഷൻ പ്രസൻറ്റ് ചെയ്തു, അലാ സുക്കാൻ നീരിം, നീരിം റെസിഡൻസിന്റെ കുറിച്ചുള്ള. വഖാലു, അവർ പറയുന്നു, ഇന്നഹും ഫഷലു, അവർ പരാജയപ്പെട്ടിട്ടുണ്ട്, ബിദിഫാഇ, പ്രതിരോധിക്കാൻ, അൻഹും, ഈ പ്രദേശവാസികളെ തൊട്ട്, ഇവരെ സംരക്ഷിക്കുന്നതിനെ തൊട്ട്, വയതഹമ്മലൂനൽ മസ്ഊലിയ, ഇതിന്റെ പൂർണ്ണ റെസ്പോൺസിബിലിറ്റി അവർ ഏറ്റെടുക്കുകയാണ്. ചുരുക്കത്തിൽ സ്വാതന്ത്ര്യം മോഹിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ഒക്യുപ്പയർ ആയ ആൾക്കാരുടെ സായുധ ബലമോ ആൾക്കാരുടെ എണ്ണമോ കാശിന്റെ ബലമോ ഒന്നുമല്ല എന്നതാണ് ഇത് തെളിയിക്കുന്നത്. ഒന്നുമല്ലാത്ത ഒരു സംഘം, ചെറു സംഘം വലിയൊരു സംഘത്തെ നേരിട്ടതിന്റെ ഒരു ചരിത്രം കൂടിയാണിത്.